ഞാനിപ്പോൾ ഉള്ളത് വയനാട് മോറിക്കാപ്പ് റിസോർട്ടിലാണ്. അതിന്റെ വിശേഷങ്ങളുണ്ടല്ലോ, വാ.
ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഞാൻ മോറിക്കാപ്പ് റിസോർട്ടിൽ വന്നത്. എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് ഇവിടുത്തെ ആംബിയൻസ് ആണ്. അത്രയും പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരുന്ന രീതിയിലാണ് ഇവർ റിസോർട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. വയനാട് ഒരു റിസോർട്ട് സ്റ്റേ നോക്കുന്നവർ എന്തായാലും ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ് കേട്ടോ മോറിക്കാപ്പ്. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആംബിയൻസിൽ പക്കാ ലക്ഷറി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് മോറിക്കാപ്പ്.
இயற்கையின் விதி இதுவே, அழியாத காயங்களை ஆற்றும் மாயங்களை.
റൂമിന്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ റൂമിൽ നിന്നൊക്കെ പുറത്തേക്കുള്ള വ്യൂ ഒരു രക്ഷയില്ലാത്തതാണ്. അത് മാത്രമല്ല, ഈ ഒരു റിസോർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ പ്രൈവറ്റ് പൂൾ റൂമുകളാണ്. ഇനിയിപ്പോൾ കോമൺ പൂൾ ആണെങ്കിലും നല്ല അടിപൊളി ആംബിയൻസ് തന്നെയാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിഡ്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വേറൊരു പൂളും ഇവിടെ അവൈലബിൾ ആണ്.
சுடரி
നമ്മളെ ഒരുപാട് സമയം എൻഗേജ്ഡ് ആക്കാൻ ഒരുപാട് നല്ല ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. ആദ്യമായിട്ടാണ് റിസോർട്ടിൽ ഞാൻ ടർഫ് കാണുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ക്രിക്കറ്റോ ഫുട്ബോളോ കളിക്കണമെങ്കിൽ അതിനുള്ള അവസരവും ഇവിടെ ഉണ്ട്. ഇവർ നമുക്കൊരു ചെറിയ ട്രക്കിംഗ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അടുത്ത വീഡിയോയിൽ.
வரைக்கும் அதை சீண்டாதே.